Aravinda, phone.
ഈശ്വര, ഇപ്പിതാരാവോ? ആരാ ചെട്ടിയാരെ?
ആ, വീണ്ടും വിളിക്കും.
ഇല്ലാന്ന് പറയായിരുന്നില്ലേ?
കാശ് കൊടുത്ത് ഫോണും വെച്ചിട്ട് ഞാൻ എന്തിനാ അരവിന്ദ നോണ പറയണേ?
നേരാ, കള്ളവും ചതിയൊക്കെ കടവും കഷ്ടപ്പാടുള്ളവർക്ക് പറഞ്ഞതാ. കുഞ്ഞക്കൻ ചെട്ടിയാർക്ക് അതിന്റെ കാര്യമില്ല.
ഉം, എടുത്തോ, നിനക്കാ.
ഹലോ, അരവിന്ദനെ കിട്ടിയോ?
താങ്കൾ വിളിച്ച നമ്പർ ദയവായി പരിശോധിക്കുക.
മോനെ അരവിന്ദ, എന്നോട് കളിക്കല്ലേ. ഇപ്പോഴേ നീ വഷളാക്കി. ഇനി ഞാൻ അങ്ങോട്ട് ഇറങ്ങും.
താങ്കൾ വിളിച്ച നമ്പർ താൽക്കാലികമായി ഉപയോഗത്തിലില്ല.
നിർത്താ തന്തയ്ക്ക് പറക്കാത്ത നായിന്റെ മോനെ. വിഷംബരം വേണമെന്ന് വെച്ച കാശ് നീ മിനിറ്റ് വെച്ചോടെ കൊണ്ടുതരും കേട്ടോ.
കേട്ടു, ഒക്കെ കേട്ടു. ഇങ്ങനെയൊക്കെ എത്ര ദിവസം തട്ടിയുരുട്ടി പോവാന്നാ?
അറിയില്ല, ഡ്രൈവർ മുകളിലൊരാളാ, പോണോടത്തോളം പോവും.
അരവിന്ദനെ വിളിക്കേ.
ഇവിടെ ഇല്ല.
ഭാര്യയാണല്ലേ?
അതെ. ആരാ?
വേണ്ടപ്പെട്ട ഒരാളാ. ആ, ഒന്ന് നിൽക്കുന്നേ, കാണട്ടെ. ഇങ്ങനെ നാണിച്ചാലോ?
ആരാ? മനസ്സിലായില്ല.
മോനെ ഒന്ന് കാണാനാ,
രാവിലെ പോയതാ. എന്താണാവോ?
ഒരു കല്യാണത്തിന് വിളിക്കാനാ.
അങ്ങോട്ടിരിക്കൂ. ആരുടെ കല്യാണ?
അവന്റെ അച്ഛന്റെ. അതെ, എന്റെ കാശും വാങ്ങി തിന്ന് നുണ പറഞ്ഞു ഒളിച്ചു മാറിയും അധികം പോവില്ല മോൻ. കൊടുത്താ കൊടുത്തത് വാങ്ങാൻ അറിയുന്ന കൂട്ടത്തിലാ ഞാൻ വിശ്വംഭരൻ. വീട്ടിൽ കയറി വന്ന് വൃത്തികേട് കാണിച്ചു എന്ന് പിന്നെ പറഞ്ഞിട്ട് കാര്യം ഉണ്ടാവില്ല. മനസ്സിലാവണുണ്ടോ?
ഇല്ല.
ആ, എന്നാ മനസ്സിലായിക്കോ. മോൻ രണ്ട് ലക്ഷം രൂപ എൻ്റെ കയ്യിൽ നിന്ന് പലിശയ്ക്ക് വാങ്ങിയിട്ട് മാസങ്ങളായി. ദിവസം കൂടുന്തോറും പലിശയും പലിശയുടെ പലിശയൊക്കെ കയറി കയറി വരും. അവസാനം ഉള്ള കിടപ്പാടം വിറ്റാലും തികയാതെ വരും. തടിയൂരാൻ പറഞ്ഞേക്കവനോട്, ഇല്ലെങ്കിൽ ഉറപ്പാ തടി കേടാവും.
ഈശ്വര.
നാളെ മുതലും പലിശ അവിടെ കൊണ്ടുതരാൻ പറഞ്ഞേക്കണം. ഇല്ലേ ഞാൻ ഇനിയും വരും. അതിതുപോലത്തെ വരവായിരിക്കില്ല. ആ പിന്നെ ഞാൻ അധികം ഒരു വീട് കയറി ഇറങ്ങുന്ന അത്ര നല്ല പേരല്ല. ആർക്ക്? വീട്ടുകാർക്ക്.
റേഷൻ കടയുടെ കാര്യങ്ങളൊന്നും ദിനേശേട്ടൻ അറിഞ്ഞിട്ടില്ല. ഇനിയിപ്പോ എന്താ ചെയ്യേട്ടാ?
അത് ഒക്കെ ശരിയാവും. പിന്നെ നിനക്കിവിടെ സുഖല്ലേ?
ഒരു ബുദ്ധിമുട്ടുമില്ല. ഞാനെന്ന് വെച്ച ജീവനാ.
അത് മതി. എന്താ നിന്റെ കൈയും കഴുത്തൊക്കെ ഇങ്ങനെ? ആഭരണങ്ങൾ ഇടുന്ന മൂപ്പർക്ക് ഇഷ്ടല്ലേ?
അങ്ങനെയൊന്നുമില്ല.
ആ, ഒരുപാട് റുപ്യയുടെ സാധനങ്ങള് വെറുതെ പെട്ടിയിൽ കിടക്കാന്ന് വെച്ചാ അതൊരു നഷ്ടാ.
ദിനേശേട്ടൻ ഇതന്നെ പറയാറ്.
ആ, നിനക്കറിഞ്ഞൂടെ, എന്തെങ്കിലും ഒരു അത്യാവശ്യം വന്നാ നമ്മുടെ അച്ഛൻ അമ്മയുടെ ആഭരണങ്ങൾ ബാങ്കിൽ വെച്ച് കാര്യം നടത്തുന്നല്ലാതെ പത്ത് പൈസ പുറത്തുനിന്നൊരാളുടെ നിന്ന് കടം വാങ്ങില്ലായിരുന്നല്ലോ.
ഞാനും വിചാരിച്ചിരുന്നു ഏട്ടന്റെ തൽക്കാല ബുദ്ധിമുട്ടിന് എന്റെ ആഭരണങ്ങൾ എടുത്തു തരണമെന്ന്. പിന്നെ ദിനേശേട്ടനോട് എന്താ പറയാ, എങ്ങനെ പറയാന്ന് ആലോചിച്ച് നിന്നതാ.
നിന്നോട് സ്നേഹമുള്ള മനുഷ്യനാണല്ലോ, കാര്യം പറഞ്ഞാ മനസ്സിലാവും.
എന്റെ പൊട്ടത്തരം കൊണ്ട് മിണ്ടിയില്ലെന്ന് വെച്ചോളൂ. അതിനിടയ്ക്കാ കാറുവാങ്ങലുണ്ടായത്.
ഏ, കാറ് വാങ്ങിയോ?
വാങ്ങി, മാരുതിയാ.
നന്നായി. നമ്മുടെ കുടുംബത്തിൽ ഇപ്പൊ ഒരു മാരുതി കാറുമായി. ഉഷയ്ക്ക് മോട്ടോർ സൈക്കിളും നിനക്ക് മാരുതി കാറും. നന്നായി.
ഈ രണ്ട് വളയും താലിമാല ഒഴിച്ച് ബാക്കിയൊക്കെ ബാങ്കിൽ വെച്ചു. പിന്നെ കുറച്ച് അടവുണ്ടത്രേ.
ഇപ്പൊ മാരുതി കാറിലൊക്കെ ചെത്തി നടക്കല്ലേ നീ? ഈശ്വരാ, ഇതിലധികം ഇപ്പൊ എന്താ എനിക്കൊരു സന്തോഷം വേണ്ടേ? കാറും കൊണ്ട് അങ്ങോട്ടേക്കൊക്കെ ഒന്ന് വരിക, അമ്മേനെ കയറ്റി ഒരു നാല് വട്ടം കറങ്ങല്. പത്മാവതി കുട്ടിക്ക് പത്ത് വയസ്സ് കുറയും.
ഏട്ടനൊന്നും കഴിച്ചില്ല.
വേണ്ട, ചെല്ലട്ടെ.
ഏട്ടാ ദാ ഇത് വെച്ചോളൂ. ദിനേശേട്ടൻ ചോദിച്ചാൽ തന്നെ ഞാൻ വേറെ എന്തെങ്കിലും പറഞ്ഞോളാം.
വേണ്ട, അത് ഈ കൈ കിടക്കുമ്പോ നല്ല ഭംഗിയുണ്ട് ഇതിനും ഈ കൈക്കും. വരട്ടെ മോളെ.
ആ, അളിയനെപ്പ എത്തി?
ആ, കുറച്ചു നേരമായി നിങ്ങളുടെ രണ്ടാളും വിവരമൊക്കെ ഒന്ന് അറിഞ്ഞു പോവാന്ന് വെച്ചു. ഇറങ്ങല്ലേ, എനിക്ക് ഇതിലൊന്ന് കയറി എന്നെ ബസ് സ്റ്റോപ്പിലൊന്ന് ഇറക്കണം.
അത് നല്ല കാര്യം. വന്ന് കയറുമ്പോ പോകാൻ തുടങ്ങിയാലോ? രമണി കാപ്പി കൊടുത്തോ?
ഏട്ടൻ എന്തൊക്കെ തിരക്കുണ്ടത്രേ.
ഇങ്ങനെ പോണ ശരിയല്ല കേട്ടോ.
തിരക്കുള്ളതുകൊണ്ടല്ലേ, ഇനിയും വരാലോ. ചെല്ലട്ടെ മോളെ.
ഉം.
ഇന്നത് തരാം ഇന്നപ്പ തരാമെന്ന് പറയാനുള്ള ശേഷി എനിക്കില്ല. എന്നാലോ നിങ്ങൾ പറയുന്നതിൽ അന്യായവുമില്ല.
ന്യായം അന്യായം ഒക്കെ അങ്ങടും ഇങ്ങടും പറയേണ്ട കാലമൊക്കെ എന്നോ കഴിഞ്ഞു. അതെന്റെ മോനൊരു ഉണ്ണിപ്പൊണ്ണനായതുകൊണ്ട് ഇനിയില്ല. തരാനുള്ളത് എന്താച്ചാ തരാനുണ്ടാവണ കാലത്ത് അവളെ ഇങ്ങോട്ട് കൊണ്ടുവന്നാ മതി. എന്തേ ഏട്ടനടക്കം ഉണ്ടാക്കി വെച്ച നാശല്ലേ? വല്ലതും പറയാനുണ്ടോ?
ഞാനിപ്പോ എന്താ പറയുക? വായിൽ നാക്കോണ്ട് തീരുവോ വിശ്വംഭരന്റെ കടം? ഇനി എന്താ ഏതാന്ന് വെച്ചാ നിങ്ങൾ തമ്മിൽ അത്ര തന്നെ.
എന്നാലും അരവിന്ദനോടൊരു വാക്ക് പറയാതെ.
അവനെ പറഞ്ഞു പറ്റിച്ചാണ് എത്തിച്ചത്. നിങ്ങൾക്ക് വേണ്ടി അവൻ ഇത്രയും കാലം പെറ്റതള്ളയെ പറ്റിച്ചു. മതി, മടുത്തു.
വീട്ടിലെ മുതിർന്നവരാ തീരുമാനങ്ങൾ എടുക്കുക. അരവിന്ദന്റെ കാര്യത്തിൽ എന്നും അങ്ങനെ തന്നെ ഉണ്ടായിട്ടുള്ളൂ. പക്ഷെങ്കിൽ ഇത് ഇത് ഞാനും കൂടി ഒന്ന് അറിയേണ്ടിയിരുന്നമ്മേ. ഒന്നില്ലെങ്കിലും ഇത്രയും നാൾ ഒരുമിച്ച് കഴിഞ്ഞ രണ്ട് മനുഷ്യജീവികൾ തമ്മിൽ പിരിയല്ലമ്മേ. അമ്മ കയറും പിടിച്ച് നടക്കുന്ന നമ്മുടെ പശുവിനെ ആരെല്ലാം അഴിച്ചുകൊണ്ട് പോയാ അമ്മയ്ക്കുണ്ടാവുന്നൊരു സങ്കടമില്ലേ? അത്രയെങ്കിലും ഒന്ന് വിചാരിക്കേണ്ടിയിരുന്നു. കാശിനും കഴിവിനെ കുറവുള്ളൂ. കരളി കുത്തണ കാര്യങ്ങൾ കാണുമ്പോ സങ്കടത്തിന് കുറവൊന്നുമില്ല അമ്മേ.
നിർത്തടാ. ഉളുപ്പില്ലാത്ത അവന്റെ ഒരു സങ്കടം പറച്ചില്. മാനമര്യാദയ്ക്ക് ജീവിച്ച് മരിച്ച അച്ഛനെ പറയിച്ചപ്പോ എവിടെയായിരുന്നു നിന്റെ സങ്കടം? ഭാര്യ വീട്ടുകാർക്ക് മാനം നേടിക്കൊടുക്കാൻ പെറ്റതള്ളയെ കണ്ടോരുടെ മുമ്പിൽ മാനം കെടുത്താൻ ഓരോരോ തോന്നിവാസങ്ങളെ കാണിച്ചപ്പോ എവിടെയായിരുന്നു നിന്റെ സങ്കടങ്ങളൊക്കെ? പോലീസ് സ്റ്റേഷനിലും കോടതിയിലും കേറാൻ അമ്മ കുളിച്ചൊരുങ്ങി നിൽക്കുക. ഞാൻ അവരെയൊക്കെ വിളിച്ചു വരുത്തിയത്. അവളെ പോവുകയും ചെയ്യും.
ഇല്ലമ്മേ, അമ്മയുടെ മോൻ കടക്കാരനായതും കള്ളനായതും ഇവളൊരുത്തി കാരണന്നല്ലേ ധരിച്ചു വെച്ചിരിക്കുന്നേ?
അരവിന്ദ,
അല്ല, എന്റെ അനിയത്തി ആണൊരുത്തന്റെ കൂടെ ഇറങ്ങിപ്പോവാൻ വന്ന കട. അവിടെ കാറ് വാങ്ങിണ്ട്, കളിച്ചും ചിരിച്ച് നല്ലോണം കഴിയണുണ്ട് അമ്മയുടെ മോള്. ഇവിടെ കേറി വന്ന അന്ന് തൊട്ട് കണ്ണീരാ ഇതിന്റെ കഞ്ഞില്. പെട്ടിയും തൂക്കി ചെന്ന് കയറുമ്പോ കെട്ടിപ്പിടിച്ച് കരയാൻ ഒരു തള്ളില്ല ഇവൾക്ക് അവിടെ. അവിടെ കാലാകാലത്തും ഭർത്താവുള്ള വിധിവായിട്ടിരിക്കാൻ ഇവിടുന്ന് പോണില്ല അവള്.
വേണ്ട അരവിന്ദേട്ടൻ, ഞാൻ പൊക്കോളാം. എന്നെ കൊണ്ട് ഇനി ഇവിടെ.
അരവിന്ദേട്ടനെ അരവിന്ദേട്ടനെ വേണ്ടെങ്കിൽ നിനക്ക് ഇവിടുന്ന് പോവാം. ഇനി അതല്ല, കാര്യത്തിന് കൊള്ളാത്തതൊക്കെ കളയാനാണെങ്കിൽ ഇപ്പൊ എന്നെ വേണം കളയാൻ. ശ്രീധരമാമേ, എന്റെ അമ്മ പാവാ. ഇക്കാര്യത്തിന് അമ്മ ശ്രീധരമാമയെ വിളിപ്പിച്ചിട്ടില്ല എന്ന് വിചാരിക്കാം. മൂന്ന് നേരം മുട്ടില്ലാതെ നോക്കിക്കൊള്ളാന്നൊക്കെ പറയാറുണ്ട്. ഇപ്പൊ അതൊന്നും ഉറപ്പില്ല ഈ അരവിന്ദന്. പക്ഷെ ഒരു ഉറപ്പുണ്ട്, ചാവോളം ഞാനുണ്ടാവും അവൾക്ക്. അതിവിടെ ആയാലും എവിടെ ആയാലും.
ஜீவன் சசி
കിട്ടി. ഓ ആ അതും ഞാൻ പാത്താക്കി.
வேற யாரு பாக்கி? ஏய் அரவிந்த் சாமி, ஏய் நில்லுடா, நில்லு, ஏய் ஏய் நில்றோம், ஏய் ஏய் நில்லு, ஏய் ஏய் ஓடாத, ஏய் ஏய் சவட்டிகளையும், ஏய் ஓடிட்டியா
അയ്യോ അണ്ണാച്ചി, ബ്രേക്ക് ഇല്ലാത്തോണ്ട് അണ്ണാച്ചി പറയുമ്പോൾ ഇതിന്റെ ബ്രേക്കും പോയില്ലോ.
അത് എനിക്കോ?
ஓடிட்டியா? வச்சுக்கிறேன்.
ആ അവൻ പോയി, ഇനി അവന് കിട്ടൂല.
எங்க போவான்? அமெரிக்கா போவானா? அமெரிக்கா போனாலும் அங்க ப்ராப்ளம். இந்த ஊர்ல தானே இருப்பான். அவன் குடும்பிய நான் பிடிக்கிறேன் பாரு. ஓடிட்டியா? வச்சுக்கிறேன்டா, வச்சுக்கிறேன். ஏய் அரவிந்த் சாமி, ஏய் பிராடு, வாடா வெளியே, சீக்கிரம் வா. டேய் அவனை கூப்பிடு.
அரவிந்தா, அரவிந்தா, எங்க போனாலும் உன்னை நம்ம பார்த்து யாரும் விட மாட்டா.
கரெக்ட்.
എന്താ?
அரவிந்த் சாமி இருக்கானா?
അവനിവിടെ ഇല്ല.
நீங்க அவனோட அம்மாவா? நீங்க அவங்க பொண்டாட்டியா?
അതെ, നിങ്ങൾ ആരാന്ന് പറയൂ.
டேய் சொல்லுடா.
ஓ, தஞ்சாவூர் முருகன் இங்க வட்டி விசேஷம் நடத்திட்டு இருக்கு.
അയ്യോ, വട്ടിയില്ല, മുറം വേണമെങ്കിൽ തരാം.
அம்மா மலையாளத்துல பல்சக்காரன்னு சொல்லுவாங்க. உங்க மகன் கடையை காமிச்சு என்கிட்ட நிறைய பணம் வாங்கினான். இது வரைக்கும் வட்டியும் வரல, முதலும் வரல. எனக்கு இப்பவே பணம் வேணும்.
അതിന് അവനിവിടെ ഇല്ല, അവൻ വരുമ്പോ വന്ന് ചോദിക്കൂ.
ஆ, அவன் இல்லையா? அவன் சைக்கிள் மட்டும் இருக்கு, அப்ப உள்ளதான் இருக்கான். நீங்க பொம்பளையா இருக்கீங்க, நான் உள்ள நுழைய மாட்டேன். அது ஆம்பளைக்கு அழகு இல்ல. அவன்கிட்ட சொல்லி வைங்க, இன்னும் ரெண்டு நாள்ல பணம் வரல அப்புறம் நடக்கிறதே வேற. டேய், இந்த சைக்கிள் தானே அவன் எஸ்கேப் ஆனா.
ஓ ஆமா, ஆ
வாடா தூக்குடா. என்ன பண்ற? நீ ஓட்டுற, நான் பின்னாடி உட்காந்துக்கிறேன்.
എനിക്ക് സൈക്കിൾ ഓട്ടാൻ അറിയില്ല.
எனக்கு ஓட்ட தெரியுது, அப்ப தூக்கு.
ഓ.
சைக்கிள் தூக்குடா, சைக்கிள் தூக்கு. அவன் பேரு இன்னையில இருந்து அரவிந்த் சாமி இல்ல, கடங்கார சாமி. பேரை மாத்த சொல்லு.
നശിച്ചു, ഒക്കെ നശിച്ചു. കണ്ണി കണ്ട പാണ്ടിയും പലിശക്കാരനൊക്കെ കാവുമ്പുറത്തെ മുറ്റം നിരങ്ങി. ഒക്കെ നീ ഒരുത്ത കാരണ. ഇനി എന്തൊക്കെ കണ്ടാൽ ഈ കണ്ണെന്നടയണ്ട ഈശ്വര. എനിക്ക് വയ്യ.